Hello, welcome back to Roshiiss. ഇന്ന് റോഷീസിൻ്റെ ക്രാഫ്റ്റ് വീഡിയോ ഒന്നുമല്ല, ഒരു മിനി വ്ളോഗാണ്. ഞാൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പോൾ നവരാത്രി ഡേയ്സിലൊക്കെ ഇവിടെ എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള ഫെസ്റ്റീവ് സീസൺ എന്ന് പറയുന്നത്. അതിലാദ്യം വരുന്നത് വിനായക ചതുർത്ഥിയാണ്. അതിനുശേഷമാണ് ഈ നവരാത്രി അല്ലെങ്കിൽ ദസറ എന്ന് പറയുന്നത് വരുന്നത്. അതിനുശേഷം ദീപാവലി, അങ്ങനെ പോകും. പൂജയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെ റോഡ് സൈഡിൽ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വരാം. ഇവിടെ എല്ലാ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ മെയിനായിട്ട് പൂജയ്ക്കും ഫ്ലവേഴ്സ് തന്നെയാണ് ഒരുപാട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വീടിൻ്റെ മുന്നിലൊക്കെ വാഴത്തൈകളും പിന്നെ മാവിൻ്റെ ഇല വെച്ചിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വൈറ്റ് കുമ്പളങ്ങയാണ്. അതിലൊരു ഹോൾസ് ഇട്ട് അതിൽ കുറച്ച് ചില്ലറയൊക്കെ നിറച്ചിട്ട് പൂജ കഴിഞ്ഞതിന് ശേഷം ഇവർ നിലത്തിട്ട് പൊട്ടിക്കും. ഇങ്ങനെ ചെയ്യുന്നത് ദൃഷ്ടിദോഷത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ പൂജയ്ക്ക് പൊരി വെക്കുമ്പോൾ അതിൽ കുറച്ച് കടലപ്പരിപ്പും ബൂന്തിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പൊരികളും ഒക്കെ ഇവിടെ വെച്ച് വിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഫാൻസി സ്റ്റേഷനറി സ്റ്റോറൊക്കെ ഫുൾ ഫെസ്റ്റീവ് വൈബായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ കടകളിലൊക്കെ കയറി ഓരോന്നും നോക്കിക്കൊണ്ട് നിൽക്കും. ഈ ടൈമിൽ തന്നെ ഞാൻ അവിടെ അടുത്തുള്ള ഒരു ഹനുമാൻ്റെ ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇതേ ഇതുപോലെ ഹനുമാൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. ഈ ടൈമിൽ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫുൾ ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവിടെ രംഗോലിയുടെ എന്തോ കോമ്പറ്റീഷൻ ഉണ്ടായെന്ന് തോന്നുന്നു. കുറേ രംഗോലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മാരിയമ്മൻ കോവിലുണ്ട്. അവിടുത്തെ ഡെക്കറേഷനാണ് ഈ കാണുന്നത്. ഫുൾ വെജിറ്റബിൾസ് ഒക്കെ മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതെനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇതുവരെ ഇവിടെ എവിടെയും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. ഞാൻ പോയത് നവരാത്രിയുടെ സെവൻത്ത് ഡേ ആയിരുന്നു. അന്ന് എന്തോ കാളരാത്രിയോ അങ്ങനെ എന്തോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കാളിയുടെ രൂപം കെട്ടിയിട്ട് അവിടെ ഇതുപോലെ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതും എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെയൊക്കെ നാട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ ഉണ്ടാവുന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. നാട്ടിൽ ഞാൻ കണ്ണൂരാണ്. അപ്പോൾ ഇവിടെ വന്നതോട് കൂടിയിട്ട് നാട്ടിലത്തെ തെയ്യവും ചെണ്ടമേളവും ഒക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെണ്ടമേളവും ഡാൻസും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ പോയത് നോർത്ത് ഇന്ത്യൻസിൻ്റെ ദസറ സെലിബ്രേഷൻ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവരിതുപോലെ പണ്ടാലയൊക്കെ കെട്ടിയിട്ടാണ് ദുർഗാ പൂജ ചെയ്യുന്നത്. നവരാത്രിയുടെ ലാസ്റ്റത്തെ മൂന്ന് ദിവസമാണ് ഇത് ഓപ്പൺ ആവുന്നത്. അന്ന് മാത്രമേ നമുക്കിതുപോലെ പോയി കാണാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് ഡാണ്ടിയ, ഗർബയൊക്കെ കളിക്കാൻ വേണ്ടി പറ്റും. രാത്രി ഏഴ് മണി മുതലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡി ജെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ മുന്നേ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊക്കെ പോയിട്ട് കളിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം.